അതുപോലെ
ഇത് ദശ ഉണ്ടാക്കണേ.
അച്ചാറുണ്ടാക്കിയതാ.
അത് ഡാഡി തന്നെ ഉണ്ടാക്കിയോ?
ആ, ഡാഡി തന്നെ ഉണ്ടാക്കിയ. ജോൽക്ക് വേണോ?
അതെ, രുചി നോക്കട്ടെ.
രുചി നോക്കട്ടെ.
അതെ.
ഡാഡി ഒരു സ്പൂൺ ഇച്ചിരി എടുത്ത് തരാം ചാറൊക്കെ.
അതെ.
ജോയൽ എന്നാ കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം. എന്നാ സ്പൂണോട് പിടിച്ചോ, സ്പൂണോട് പിടിച്ചിട്ട് കഴിച്ചു നോക്കാം. നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വെള്ളയ്ക്ക് നാരങ്ങ അച്ചാർ ഇടാൻ പോവാണ്. എപ്പോഴും നമ്മൾ മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് നാരങ്ങ അച്ചാർ ഉണ്ടാക്കുന്നത്. അതിലും ഗംഭീരമായിട്ട് വെള്ളയ്ക്ക് എങ്ങനെ അച്ചാർ ഇടാമെന്ന് നോക്കാം. ശരീരത്തിന് ദൂഷ്യമൊന്നുമില്ല, മുളക് പൊടിയൊന്നും ചേർക്കണ്ട. അന്നേരം വെള്ളയ്ക്ക് ഇടാം. അന്നേരം അത് എങ്ങനെയാണെന്ന് നോക്കാം. ഈസിയായിട്ട് നമ്മുടെ വീട്ടിലുള്ള ചേരുവകളൊക്കെ ചേർത്ത് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. ഒരു 10-15 മിനിറ്റിനുള്ളിൽ achar റെഡിയാക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. അത് സിമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെ achar ഇടാമെന്നുള്ളത്. അത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഏകദേശം 1 കിലോ നാരങ്ങ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു 8 പീസുണ്ട്. വലിയ നാരങ്ങയാണ്. ചെറുനാരങ്ങയാണ് ഇച്ചിരി കൂടെ നല്ലത് നമുക്ക് അച്ചാറിടാൻ വേണ്ടിയൊക്കെ എടുക്കുന്നത്. ഇതിനെല്ലാം ഞാനൊന്ന് പുഴുങ്ങിയെടുക്കുകയാണ് വെള്ളം വെച്ച്. ആ സമയത്ത് തന്നെ ഞാനൊരു 100 ഗ്രാം മുളക് കട്ട് ചെയ്തു, 100 ഗ്രാം ഇഞ്ചിയും കട്ട് ചെയ്തു, ഒരു 150 ഗ്രാം വെളുത്തുള്ളിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നാരങ്ങ അപ്പോഴത്തേന് പുഴുങ്ങി വന്നിട്ടുണ്ട്. അത് തണുത്തതിന് ശേഷം നമ്മളിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. ഞാൻ ഒരു നാരങ്ങ ഒരു 12 കഷ്ണങ്ങളായിട്ട് കഷ്ണിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെറുതായിട്ട് ഏതൊക്കെ രീതി വേണമെന്ന് വെച്ചാൽ കൊണ്ട് കഷ്ണിച്ച് എടുക്കാം. അതിനൊരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒരു 50 ഗ്രാം ഉപ്പിനടുപ്പിച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു അരമണിക്കൂർ നമ്മളെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കണം. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നാരങ്ങയെല്ലാം ഇരുന്നിട്ട് നല്ലതുപോലെ ആ ഉപ്പെല്ലാം ഒന്ന് പിടിക്കും. നമ്മൾ പുഴുങ്ങിയത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാരങ്ങയുടെ തൊലിയൊക്കെ ഒന്ന് നല്ല കട്ടി കുറഞ്ഞു കിട്ടും, അതിന് വേണ്ടിയാണ്. അത് നമ്മൾ പാനിപ്പുറത്ത് അടപ്പത്ത് വെച്ചു. ഇനി നല്ലെണ്ണയൊക്കെ വേണമെങ്കിൽ ആർക്കും ഒഴിക്കാം. ഞാനിപ്പം സാധാ ഓയിലാണ് ഒഴിക്കുന്നത്, സൺഫ്ലവർ ഓയിലാണ് ഇടുന്നത്. എന്നിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് പൊട്ടിച്ചു. ഈ കടുക് പൊട്ടി വരുമ്പോഴത്തേന് ഒരു 1.5 ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാന്താരി ഉണ്ടെങ്കിൽ ഇച്ചിരി കൂടെ ബെറ്റർ ആയിരിക്കും. പച്ചമുളകിന് പകരം നിങ്ങൾക്ക് കാന്താരി യൂസ് ചെയ്യും. ഇനി കുറച്ച് ഉപ്പുകൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഈ മസാലയ്ക്ക് പരുവമായിട്ടുള്ളത്. അതിന് ശേഷം നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കും. അത് ചെറിയൊരു മൂപ്പ് പരുവമാകുമ്പോഴത്തേന് നമ്മളിനി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഒരു അര ടീസ്പൂണ് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഒരു ഉലുവാപ്പൊടി 1 ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കായപ്പൊടി 1 ടീസ്പൂൺ അടുപ്പിച്ച് ഇട്ട് കൊടുക്കണം. കായമൊക്കെ ഇച്ചിരി കൂടുതൽ ചേർക്കണം, അച്ചാറിന് മുമ്പിട്ട് നിൽക്കണം കായമൊക്കെ. ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ചൂടായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങയെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഇതിനെ ഒന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് ചെറു തീയിലൊന്ന് വേവിക്കുക. ഒരു തിളമാതിരി കാണുന്നുണ്ടല്ലോ. ഞാൻ ഒരു ശകലം പഞ്ചസാര കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ. അത് കേടാകാതിരിക്കാൻ വേണ്ടിയൊക്കെയാണ്. കാരണം നമ്മൾ ഇളക്കിയെടുത്തൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് അങ്ങ് സൈഡിലോട്ട് മാറ്റി വെച്ചേക്കുക. അപ്പോഴത്തേന് achar റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് നിമിഷ നേരം കൊണ്ട് achar പരിപാടി കഴിഞ്ഞു. കണ്ടില്ല, നല്ല കൊഴുക്കനെ പരിപാടി. ഞാൻ വെള്ളമൊന്നും ഒരു തുള്ളി പോലും ഇത് ചേർത്തിട്ടില്ല. നാരങ്ങ നീര് ഇറങ്ങി ആ എണ്ണയിലൊക്കെയുള്ള ഗ്രേവി മാത്രമേ ഉള്ളൂ. അതിന് പെട്ടെന്നൊന്നും കേടാകത്തൊന്നുമില്ല. ഇനി ഒരു 4-5 ദിവസം വെച്ചതിന് ശേഷം എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. നല്ല രുചികരമായ achar കിട്ടുന്നതായിരിക്കും. എല്ലാം മസാലയൊക്കെ പിടിച്ച് ഉപ്പുമൊക്കെ പിടിച്ച് നല്ല രീതിയിൽ ആവും അപ്പോഴത്തേന്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കണ്ട. ഇനി ജോയലിനൊന്ന് കൊടുത്തു നോക്കട്ടെ ശകലം.
ജോല
അത് achar ഉണ്ടാക്കണേ.
അച്ചാറുണ്ടാക്കിയതാ.
അത് ഡാഡി തന്നെ ഉണ്ടാക്കിയോ?
ആ, ഡാഡി തന്നെ ഉണ്ടാക്കിയ. ജോൽക്ക് വേണോ?
അത് രുചി നോക്കട്ടെ.
രുചി നോക്കട്ടെ.
അതെ.
ഡാഡി ഒരു സ്പൂൺ ഇച്ചിരി എടുത്ത് തരാം ചാറൊക്കെ.
അതെ.
ജോയൽ എന്നാ കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം. എന്നാ സ്പൂണോട് പിടിച്ചോ, സ്പൂണോട് പിടിച്ചിട്ട് കഴിച്ചു നോക്കാം. എന്താ? എന്താ പുളിയാതോ?
അതെ അതെ പാട്ടെ.
വാടാതോ? പുളിയാതോ? പുളിയാതോ?
അതെ, ലെമൺ ഉണ്ട്.
ലെമണുണ്ട്.
അതെ.
ആഹാ, ഓ വെള്ളം.
ടേസ്റ്റ് ഓക്കെ.
ഡാഡി ടേസ്റ്റ് നോക്കാം. ഡാഡിക്ക് കുഴപ്പമൊന്നുമില്ല. ഡാഡി കഴിച്ചു നല്ല.